ആവേശത്തുടക്കം, വിവാദ കലാശം. ആദ്യം തീരുമാനിക്കും, പിന്നെ ന്യായീകരിക്കും. പ്രതിഷേധം കനക്കുമ്പോൾ പിൻവാങ്ങും. വേണ്ടത്ര ആലോചനകളില്ലാതെ ആദ്യം തീരുമാനമെടുക്കും. പ്രതിഷേധങ്ങളുണ്ടാകുമ്പോൾ പരമാവധി ന്യായീകരിക്കും. ഒടുവിൽ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാകുമ്പോൾ തീരുമാനം പിൻവലിക്കും. അപ്പോഴേക്കും വിവാദം പരമാവധി കേടുപാടുകൾ സർക്കാരിനും പാർട്ടിക്കും ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കും. ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലത്ത് ഇത്തരത്തിൽ എത്രയോ വലിയ തീരുമാനങ്ങളിൽ നിന്നാണ് സർക്കാരിന് പിൻവാങ്ങേണ്ടി വന്നത്. പാരഡിപ്പാട്ടിനെതിരായ കേസിൽ നിന്നുള്ള പിൻവാങ്ങലാണ് അതിൽ ഒടുവിലെത്തിയത്. ഘടകകക്ഷികളുമായോ മന്ത്രിമാരുമായോ പോലും വേണ്ടത്ര ചർച്ചകളില്ലാതെ ഉദ്യോഗസ്ഥരുടെയോ പേഴ്സണൽ സ്റ്റാഫിന്റെയോ ഇടപെടലിൽ പിറവിയെടുക്കുന്നതാണ് പല തീരുമാനങ്ങളും. തിരിച്ചടി സഹിക്കേണ്ടി വരുന്നതാകട്ടെ പാർട്ടിയും സർക്കാരും. മന്ത്രിസഭയിലെത്തിയപ്പോൾ മാത്രം മന്ത്രിമാർ വിഷയമറിഞ്ഞ സുപ്രധാന തീരുമാനങ്ങൾ എത്ര എത്ര എണ്ണം. നയപരമായ മാറ്റങ്ങൾ പത്രങ്ങളിൽ നിന്നും അറിഞ്ഞ ഘടകകക്ഷി നേതാക്കളും ഏറെയാണെന്ന് വിമർശനമുണ്ട്. P M Shri L D എഫിൽ ചർച്ച ചെയ്യാനായി മാറ്റിവെച്ച വിഷയത്തിൽ എൽ ഡി എഫോ മന്ത്രിസഭയോ അറിയാതെ തീരുമാനമെടുത്തു. വിവാദത്തിനിടെ ഡൽഹിയിലെത്തിയ ഉദ്യോഗസ്ഥർ കരാറിൽ ഒപ്പിട്ടു. ഒടുവിൽ സി പി ഐ പ്രതിഷേധത്തോടെ പിൻവാങ്ങാൻ തീരുമാനം. വി സി നിയമനം. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വി സി നിയമന കാര്യത്തിൽ ഗവർണറോട് വഴങ്ങില്ലെന്ന നിലപാടെടുക്കുകയും പോരാട്ടത്തിനിറങ്ങുകയും ചെയ്തു. ഗവർണറുടെ അപ്രീതിക്ക് പാത്രമായ കേരള സർവകലാശാല രജിസ്ട്രാറെ പിന്തുണ നൽകി കൂടെ നിർത്തുകയും വി സിക്കെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഒത്തുതീർപ്പിലെത്തി. ബ്രൂവറി. മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ മൂന്ന് ബിയർ ഉൽപാദന കമ്പനികളും ഒരു മദ്യനിർമ്മാണശാലയും അനുവദിച്ചതും കോടികളുടെ അഴിമതിയെന്നുമായിരുന്നു ആരോപണം. വ്യവഹാര സാധ്യത മനസ്സിലാക്കി അനുമതി സർക്കാർ റദ്ദാക്കി. പോലീസ് നിയമ ഭേദഗതി. സമൂഹ മാധ്യമ വിമർശനങ്ങൾ നിയന്ത്രിക്കാൻ പോലീസ് നിയമത്തിൽ ഭേദഗതി ഓർഡിനൻസ് കൊണ്ടുവന്നു. ഇത് വ്യാപക പ്രതിഷേധത്തിന് കാരണമായതോടെ ചരിത്രത്തിൽ ആദ്യമായി പിൻവലിക്കൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്തു. വനം നിയമ ഭേദഗതി. വനം വന്യജീവി നിയമത്തിൽ ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം നൽകുന്ന ഭേദഗതി കൊണ്ടുവന്നു. പ്രതിഷേധം വ്യാപകമായതോടെ പിൻവാങ്ങി. ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നീക്കം വിവിധ സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിക്കേണ്ടി വന്നു. സിൽവർ ലൈൻ കല്ലിടൽ. സംസ്ഥാനത്തെങ്ങും വമ്പൻ പ്രതിഷേധങ്ങൾക്ക് കളമൊരുക്കിയെങ്കിലും സർക്കാർ കുലുങ്ങിയില്ല. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് അടുത്തതോടെ സമീപനം മാറി. പദ്ധതി ഉപേക്ഷിച്ച മട്ടാണ് ഇപ്പോൾ. ആഴക്കടൽ കരാർ. ആഴക്കടൽ മത്സ്യബന്ധന പദ്ധതിയുമായി ബന്ധപ്പെട്ട് American company E M C സിയുമായി K S I D C ഒപ്പിട്ട അയ്യായിരം കോടി രൂപയുടെ ധാരണാപത്രത്തിൽ നിന്നും സർക്കാർ പിൻവാങ്ങി. സ്പ്രിംഗ്ലർ കരാർ. കോവിഡ് വിവര വിശകലനത്തിന് യു എസ് കമ്പനി സ്പ്രിംഗ്ലറിന് കരാർ നൽകിയതിൽ ചട്ടലംഘനമുണ്ടെന്ന ആരോപണത്തെ മുഖ്യമന്ത്രി ആദ്യം പ്രതിരോധിച്ചു. ഹൈക്കോടതി ഇടപെട്ടതോടെ ഡേറ്റാ സുരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ ചേർക്കുകയും സ്പ്രിംഗ്ലർ സോഫ്റ്റ്വെയർ സിഡിറ്റിന്റെ ക്ലൗഡ് അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്തു. വിവാദങ്ങളെ തുടർന്ന് സ്പ്രിംഗ്ലർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചതേയില്ല, കരാറും പുതുക്കിയില്ല.